എന്തൊരു ആൾക്കാരടാ ഇത്. ഇച്ചിരി ആഹാരം കഴിച്ചോട്ടെ. ശ്ശേ, എന്തൊരു ആൾക്കാര്, പാവം. ഇക്ക, ഇക്ക, ഇക്ക.
അല്ല ഏട്ടാ, ഇതിപ്പോ ഈ അവസ്ഥ നമ്മൾ ചോദിച്ചപ്പോൾ രാവിലെ തൊട്ട് ഭക്ഷണം കഴിച്ചിട്ടില്ലെന്ന്.
അല്ല, ഞാനിപ്പോ ആണ് അറിയത്.
അത്
എന്നെ ഇപ്പൊ ആര് വിളിച്ചു പറഞ്ഞ?
കൊടുക്കാൻ ഒക്കില്ല. ആരെങ്കിലും കൊടുത്ത് ഇവിടെ ആർക്ക് കയറാനും ഒക്കില്ല, തരാനും ഒക്കില്ല, ഒന്നും.
കഴിഞ്ഞ പത്ത് ദിവസം ഇവിടെ ഇല്ലായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ കിടന്ന്.
അല്ല, ഇല്ലേ, അത് കുറേ.
പ്രവാസിയായിരുന്ന ഈ മനുഷ്യന്റെ അവസ്ഥ ഒന്ന് കണ്ടു നോക്കി നിങ്ങൾ.
നമസ്കാരം, ഇത് കോരാണി അസംബ്ലി ബുക്കാണ്. എൻ്റെ കൂടെയുള്ള താഹിർ എന്ന വയസ്സായ ഒരു ചേട്ടനാണ്. രണ്ട് മക്കളുണ്ടെങ്കിലും ജീവിതത്തിൻ്റെ സായാഹ്ന കാലത്ത് ഒറ്റപ്പെട്ടു പോയ മനുഷ്യൻ. ഇദ്ദേഹത്തിന് ചില ബന്ധുക്കൾ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഞങ്ങളോട് എത്തിയത്. അപ്പോൾ ഞങ്ങൾ എന്തായാലും വീടിനകത്ത് കയറുന്നില്ല, അദ്ദേഹത്തെ വിളിച്ച് പുറത്തേക്ക് ഇറക്കിയിട്ടാണ് ഈ വാർത്ത ചെയ്യുന്നത്. അദ്ദേഹത്തിന് മതിയായ സംരക്ഷണം മക്കളുടെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നില്ല എന്നാണ് പരാതി. അദ്ദേഹത്തിന് ഇത് കാലെങ്ങനെ ആ പൊള്ളിയത്?
വെള്ളം വേണത് ചൂ
വെള്ളം വീണത്.
ആരുമില്ലായിരുന്ന സമയത്ത് ചൂട് വെള്ളം ഉണ്ടാക്കി അതിങ്ങനെ കൈ തട്ടി മൂട്ടി വീണ്.
ആ ആ ആ മൂട്ടി വീണോ?
ആ ചികിത്സിക്കാൻ പോയി.
ഇത് ചികിത്സിക്കാനൊന്നും പോയില്ലേ?
വലിയൊന്ന് ഹോസ്പിറ്റലിൽ പോയി കാണിച്ച് അഞ്ച് ദിവസം കൊണ്ട് കാണിക്കുന്നു.
മാമന് വേറെ എന്തെങ്കിലും അസുഖമുണ്ടോ?
എനിക്ക് ശ്വാസം മുട്ടുണ്ട്, ഈ കഴിക്കുന്നുണ്ട്.
ആ, അതിന് അതിന് മരുന്ന് കഴിക്കണല്ലേ? ആ
അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇതിൻ്റെ ഇതുണ്ട്, ഈ സ്തംഭിതം പോലെ ഉണ്ട്.
അല്ല, മാമന് മക്കളെ നോക്കുന്നില്ലേ?
ആ ഒറ്റ മണിക്കൂർ നോക്കല്ല, ഞാനുള്ള കാലത്ത് എല്ലാം ഉണ്ടാക്കി ഗൾഫിൽ പോയി ഉണ്ടാക്കി. ഇപ്പോഴത്തെ മക്കളൊക്കെ കളഞ്ഞിട്ട് പോയി. എന്നും അതുപോലെ തന്നെ അപ്പുറം അപ്പുറം ഉള്ളവരൊക്കെയാണ് ഇവരൊക്കെ. ഇവർ പോലും തിരിഞ്ഞു നോക്കാൻ വയ്യ. മൂന്നാമത്തെ ഒരു അനിയനുണ്ടായിരുന്നു. കഴിഞ്ഞ മിനിഞ്ഞാന്ന് വന്നിട്ട് രണ്ട് ദോശ ഉണ്ടെന്നപ്പോൾ അത് പിടിച്ച് വെച്ച് ദൂരെ എറിഞ്ഞ്. ഒരു ഗതിയില്ല
ഭക്ഷണം കൊണ്ട് തരാൻ സമ്മതിക്കുന്നില്ലേ?
ആ സമ്മതിക്കും.
അങ്ങനെയാണോ ഭക്ഷണം കൊണ്ട് കൊടുക്കാൻ സമ്മതിക്കുന്നത്?
ഒരു ഭക്ഷണം കൊണ്ട് കൊടുക്കാനും സമ്മതിക്കില്ല. അന്ന് വലി വലിച്ച് വെളി ഇറങ്ങിയിട്ട് സ്ത്രീയൊക്കെ വിളിച്ച് അങ്ങനെ പുള്ളി ഇറങ്ങിപ്പോയി. ഈ ഇത് ഒരു പുള്ളി സ്വന്തമായിട്ട് വെള്ളം തിളപ്പിച്ചു വിടല്ല. അവർ ഈ ആ പുള്ളി കിടന്ന് ഉറങ്ങിയപ്പം തിളപ്പിച്ചുകൊണ്ട് ഒഴിച്ചു കൊടുത്തതാണ്.
അങ്ങനെയാണോ മാമ?
എന്നാണ് പറയണത്. എനിക്കറിയില്ല, ഞാൻ ഓർമ്മിച്ചില്ലായിരുന്നു.
പുള്ളി ഉറക്കത്തിലായിരുന്നു.
ആ
ഉറങ്ങി കിടന്നപ്പം ഒഴിച്ചു കൊടുത്താണ് വെള്ളം.
ആണോ?
സൗദിയിലൊക്കെ കിടന്ന് ഒരുപാട് വർഷങ്ങൾ കഷ്ടപ്പെട്ടാണ്.
ഞാൻ കിടന്ന് കഷ്ടപ്പെട്ട് ഞാൻ ഉണ്ടാക്കി.
ഒരുപാട് സ്വത്തുണ്ടായിരുന്നു. മക്കളെയൊക്കെ കല്യാണം കഴിപ്പിച്ച് വെച്ച്
ഇവിടെ ആ വസ്തു ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ആവശ്യമുള്ള വസ്തു ഉണ്ടായിരുന്നു. ഞാൻ അതെല്ലാം എഴുതി ഇവർക്ക് വേണ്ടി തന്നെ കൊടുത്തു.
മക്കളെ കല്യാണമൊക്കെ കഴിപ്പിച്ച്.
മൂത്ത മോൻ എം ബി എക്കാരനാണ്, മോൾ എം എസ് സിക്കാരനാണ്. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം കഴിഞ്ഞ് ഒക്കെ ആയി. ഒടുവിൽ അവരെല്ലാം നല്ല ലെവലിലായി, എന്നെ അങ്ങ് വിട്ടങ്ങ് പോയി.
പ്രവാസികൾ ഇത് കണ്ടു പഠിച്ചോളി. എല്ലാവർക്കും ഗതികേട് വരണമെന്നില്ല. പക്ഷേ എല്ലാ സ്വത്തുക്കളും പൈസയും കാര്യങ്ങളൊക്കെ മക്കളുടെയും ഭാര്യയുടെ മേലെ എഴുതി വെക്കുമ്പോൾ സൂക്ഷിച്ചോളി. ഇദ്ദേഹം പുറം ലോകത്ത് പോയിട്ട് അവരെ മക്കളെല്ലാം പഠിച്ചു വളർത്തി ഇപ്പം മക്കൾക്കും ഭാര്യക്കും ഇദ്ദേഹത്തെ വേണ്ട. നാട്ടുകാർ ഭക്ഷണം കൊടുത്തു കൊടുത്തപ്പോൾ അതും കൂടി കൊടുക്കാൻ സമ്മതിക്കാത്ത സ്വന്തം ഭാര്യയും മക്കളാണ്.
ഭക്ഷണം നാട്ടുകാർ ഭക്ഷണം പോലും കൊണ്ടു തരാൻ സമയം.
നാട്ടുകാർ പോലും ഭക്ഷണം കൊണ്ടുവരാൻ വയ്യാത്ത സ്റ്റൈലിലിരിക്കുകയാണ്.
ഇയാള് ഭക്ഷണം കൊണ്ട് കൊടുത്തപ്പോഴത്തേക്കാണോ ചീത്ത വിളിച്ചത്?
അല്ല, എൻ്റെ സഹോദരനാണ്.
ആ
ആ, പുള്ളിക്കാരൻ്റെ സഹോദരൻ.
അങ്ങനെ ഇവരുടെ ആരും വേണ്ടാന്ന് പറഞ്ഞ്, വേണ്ട, ആരും ആരും വേണ്ടാന്ന് പറഞ്ഞ്.
ആരും ഭക്ഷണം വേണ്ടെന്ന് ആ ആര് പറഞ്ഞു?
ഞാൻ പറഞ്ഞ് മറ്റ് മക്കളും മരുമക്കളും ആരും വേണ്ടാന്ന് പറഞ്ഞ്. കാരണം ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ തോന്നുന്ന നേരം വേണ്ട.
ആ
അങ്ങനെ ആർക്കും ഇതിനകത്ത് കയറാൻ വയ്യാത്ത രൂപത്തിലായിപ്പോയി. പതിനൊന്ന് വർഷം കൊണ്ട് അവർ തന്നെ സ്വന്തമായിട്ട് കഴിയാണ്. ഭാര്യയുണ്ട്, മക്കളുണ്ട്, എല്ലാം പുറത്ത്.
ഭാര്യ എവിടെ?
ഭാര്യ ഇവിടെയുണ്ട്, എല്ലാവരും.
അല്ല, രാവിലെ രാത്രി ഇവിടെ വരും.
രാത്രി വരും.
വണ്ടി രാവിലെ വണ്ടി എടുത്തങ്ങ് പോകും, ഭാര്യയും മോളും കൂടെ.
എവിടെ പോകുന്നവര്?
എവിടെ പോകണമെന്നൊന്നും അറിയില്ല.
എവിടെ പോണ?
അപ്പൊ ഈ വയ്യാത്ത മനുഷ്യൻ ഇട്ടിട്ടാ പോകുന്നത്.
ആ എത്രയോ ദിവസം കൊണ്ട് പട്ടിണി.
ഇട്ടിട്ട് പോകുന്നു. ഇവിടെ രാത്രി രാത്രി കയറി വരും.
ഇന്ന് ദിവസം ഒരു ഭാഗം അടിച്ചിട്ടില്ല, ഒരു ഭാഗം അടിച്ചിട്ടില്ല.
ഇതൊരു ആഹാരം കഴിച്ചിട്ടില്ലേ? എടാ എന്തായാലും ആഹാരം വാങ്ങിച്ചിട്ടാ ഒന്നും കഴിച്ചിട്ടില്ലെന്ന് പറയുന്നത്.
വേണ്ട വേണ്ട വേണ്ട, ഇത് വേണ്ട, വിശപ്പ് വേണ്ട
കൊണ്ട് കൊണ്ട് കൊടുക്കാൻ സമ്മതിക്കില്ല.
വേണ്ട, വിശപ്പില്ല, വേണ്ട.
അവിടെ ആരുമില്ല.
ചേട്ടാ വീടിനകത്ത് കയറണ്ട ചേട്ടാ, അവർ ആദ്യത്തെ
രാവിലെ അങ്ങ് പോകും. എവിടെ പോകണമെന്ന് അറിയില്ല.
അതുകൊണ്ട് ഇതാണ് ഇതൊക്കെ അയൽവാസികളാണ്.
ഇപ്പൊ എന്താണ് പ്രതിവിധി? ചേട്ടൻ ഇവിടുന്ന് ഒന്നെങ്കിലും ചേട്ടൻ എവിടെയെങ്കിലും കൊണ്ട് ആക്കണം നമ്മള്.
ഈ അത് ഒരു ഒരു അഞ്ച് സെന്റ് വസ്തു വസ്തു വാങ്ങിച്ചതായിട്ട് ഒരു
രാവിലെ ആഹാരം കഴിച്ചിട്ടില്ലെന്ന്.
അതുപോലെ
അഞ്ച്, അതായത് ആവശ്യമുള്ള തൊട്ടികളുണ്ട്.
അദ്ദേഹത്തിൻ്റെ കാലും എങ്ങനെയാണ് മുറിയായി എന്ന് അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ കേട്ടില്ലേ, എൻ്റെ കയ്യിൽ നിന്ന് വെള്ളം തട്ടി വീണതാണെന്ന്. അത്രക്ക് പോലും സ്വന്തം മക്കളെ അദ്ദേഹം കുറ്റം പറയാൻ, ഭാര്യയും കുറ്റം പറയാൻ ശ്രമിക്കുന്നില്ല. അപ്പോഴാണ് നാട്ടുകാർ പറയുന്നത് ഭാര്യയും മക്കളും കൂടി ചോദിച്ചതാണെന്ന്. ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ നാട്ടുകാർ അനുവദിക്കാത്ത എന്ത് നീചയായ ഭാര്യ മക്കളാണ്.
ചേട്ടാ ഒന്ന് വന്നേ, നിങ്ങൾ നാട്ടുകാരല്ലേ, നമ്മളിവിടെയുള്ള ആൾക്കാരല്ലല്ലോ. ചേട്ടാ ഇദ്ദേഹം രാവിലെ ഒന്നും കഴിച്ചിട്ടില്ലെന്ന് പറയുന്നു. എന്തെങ്കിലും ആഹാരം?
വേണ്ട, എനിക്ക് വിശപ്പില്ല, ദാഹമില്ല,
മരുന്ന് വെള്ളം വെള്ളം തിളപ്പിച്ച് ഒഴിച്ചു കൊടുത്തു,
ഇത് ഇദ്ദേഹം പറയുന്നു വെള്ളം വീണ് തിളച്ച വെള്ളം വീണെന്ന് പറയുന്നു. ബാക്കിയുള്ളവർ പറയുന്നു ഉറങ്ങി കിടന്നപ്പോൾ തിളച്ച വെള്ളം കൊണ്ട് കാലിലൂടെ ഒഴിച്ചെന്ന് പറയുന്നു.
ഒഴിച്ചു കൊടുത്തു.
എനിക്ക് ഓർമ്മയില്ല.
ആരാ ഓർമ്മയില്ല, ആരാണ് ഒഴിച്ചതെന്ന് പുള്ളി കണ്ടു.
വസ്തുക്കളെല്ലാം കൂടെ എഴുതി കൊടുത്ത് പിന്നെ എന്നാണ് പറയണത്. അതുകൊണ്ട് അവരാരും വരില്ലെന്നാണ് പറയണത്.
ആർക്ക് എഴുതി കൊടുത്തത്?
എഴുതിയവർക്ക് കൊടുത്തെന്നാണ് പറയണത്.
ആർക്ക് എഴുതി കൊടുത്തത്?
മോക്കും മോനും പെന്നും പെമ്പറന്നവരും എന്നൊക്കെ എഴുതി വെച്ചിരിക്കുക രണ്ടാമത്.
അതുകൊണ്ട് ആര് വരത്തില്ല. അത്
അപ്പോൾ ബാക്കിയുള്ളവരെ സഹോദരങ്ങളൊന്നും വരില്ല.
അതെന്തായാലും മക്കൾക്ക് എഴുതി കൊടുക്കാനുള്ള സാധനമല്ലേ.
കൊടുത്താൽ പിന്നെ അവർ നോക്കണ്ടേ? ഏ അവർ നോക്കുന്നില്ലല്ലോ.
നാട്ടുകാരനായ അയാൾ പറഞ്ഞ കാര്യം ശരി തന്നെയല്ലേ? സ്വന്തം മക്കളുടെയും ഭാര്യയുടെയും പേരിൽ സ്വത്തുക്കൾ എഴുതി കൊടുത്തിട്ട് അവർ നോക്കാതെ പിന്നെ അവരെ ഏട്ടന്മാർ വന്ന് നോക്കുമോ? പ്രായ അച്ഛനെയും അമ്മയും നോക്കേണ്ടത് മക്കളുടെ കടമ തന്നെയല്ലേ?
മെമ്പർ ഇതിപ്പോ
ഞാൻ പഞ്ചായത്ത് ജാഗ്രതാ സമിതി ഉണ്ട്. അത് അവർ പറഞ്ഞു, ഞാൻ ഇന്നലെ ജാഗ്രതാ സമിതി കൂടിയപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം നടന്ന്. അത് അപ്പം ഈ താഹിറിൻ്റെ അനിയൻ പറഞ്ഞ്, ഞാൻ പറഞ്ഞു ഞാൻ ഇപ്പം അങ്ങോട്ട് ചെന്നാൽ അയ്യോ ചേച്ചി എന്നാൽ അവൾ ചേച്ചിയെ കൂടെ എടുത്ത് ഇവൻ്റെ ഭാര്യ ഭയങ്കര നാക്കാണ്, ആ ഭയങ്കര നാക്കും ചട്ടമ്പിയാണ് ഇത്തിരി.
അല്ല ഇത് ഇതിനു മുമ്പ് മെമ്പർ ചോറ് കൊണ്ടുവന്നപ്പോൾ തട്ടി കളഞ്ഞോ?
ഞാനല്ല, ഇവൻ അനിയൻ, ഞാൻ കൊണ്ടുവന്നു, ഞാനല്ല കൊണ്ടുവന്നത്,
പക്ഷേ അനിയനെ
അനിയൻ.
ചോറ് കൊണ്ടുവന്നപ്പോഴത്തേക്ക് ആ
ചോറല്ല ദോശ. ഒരു ദിവസം രാവിലെ വന്ന് ഇവിടെ വന്നപ്പോൾ ചോദിച്ചു, രാവിലെ അല്ലേ വൈകിട്ടല്ലേ?
രാവിലെ ഞാൻ നാല് ദിവസമായി ആഹാരം കഴിച്ചിട്ട്.
രാവിലെ ആ എൻ്റെ എൻ്റെ അവിടെ വന്നത്, എൻ്റെ വീട്ടിൽ വന്നത് വൈകിട്ടാണ്. വൈകിട്ട് വന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്നപ്പോൾ.
ഇല്ല, ഇന്നലെ ഇന്നലെയും കഴിച്ചില്ല. അങ്ങനെ അവനങ്ങ് സങ്കടം വന്ന് അവൻ അവൻ്റെ വേറൊരു ചേട്ടൻ്റെ വീട് കുറച്ച് നെല്ലുവളമുക്കിലുണ്ട്. അങ്ങനെ അവിടെ ചെന്ന് അവരോട് പറഞ്ഞു, ചേട്ടനല്ലേ ചേട്ടൻ്റെ ഭാര്യ മക്കളൊക്കെ അവിടെ ഉണ്ട്, ഇങ്ങനെ ആഹാരം കഴിച്ചില്ല എന്ന് വെച്ചാൽ അവൾ ദോശ കൊടുത്തു കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ആ ദോശയും കൊണ്ട് ഇവിടെ വന്ന് കൊടുത്തപ്പോൾ അവൾ ഇവിടെ വെച്ച് കൊടുക്കാൻ ഒക്കില്ല. അത് ഞാൻ മൊബൈലിൽ താകൻ്റെ താകൻ്റെ ഭാര്യ മൊബൈലിൽ എടുത്തത് എന്നെ കാണിച്ചതാണ്. കാണിച്ചപ്പോൾ അതൊന്നും പറഞ്ഞതല്ല, പിന്നെ അതെന്നെ കാണിച്ചത്, അത് കണ്ടതാണ്. അര മണിക്കൂർ അത് കണ്ടു, അരമണിക്കൂർ കാണാൻ ഉണ്ടായിരുന്നത്.
എന്തൊരാൾക്കാരടാ ഇത്. ഇച്ചിരി ആഹാരം കഴിച്ചോട്ട്. ശ്ശേ, എന്തൊരാൾക്കാര് പാവം.
ഇതാണ് അവസ്ഥ. സ്വന്തം മക്കൾക്കും ഭാര്യക്കും അദ്ദേഹത്തെ നോക്കാൻ വയ്യ. നാട്ടുകാർ ഭക്ഷണം കൊടുക്കാൻ ചെന്നപ്പോൾ അവരടിച്ച് പറഞ്ഞേക്കുക. ഇതിനെതിരെ കർശനമായ നടപടിയെടുക്കണം. ഈ വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യണം.
അവൻ ഇങ്ങനെ വായിൽ വെച്ച് കൊടുക്കും, അവൾ ഈ ഈ താകൻ്റെ ഭാര്യ കൈ കൊണ്ട് ഇങ്ങനെ അടിക്കും, തട്ടി മാറ്റും. അങ്ങനെ അടിച്ച് തെറിപ്പിച്ചുകൊണ്ടിരുന്ന് ഇവിടെ വെച്ച് കൊടുക്കാൻ ഒക്കില്ല, എൻ്റെ വീട് എൻ്റെ വീടാണ്, എൻ്റെ വീട്ടിൽ നിന്ന് വെളിയിറങ്ങണം, എൻ്റെ വീട്ടിൽ നിന്ന് വെളിയിറങ്ങണം പറഞ്ഞുകൊണ്ട് അവനെ വഴക്ക് പറഞ്ഞ്.
അല്ല മെമ്പറെ, പിന്നെ എന്ത് ഒരു പരിഹാരം എന്താണ്? ഈ ഒരു മനുഷ്യനെ എങ്ങനെ വഴി കളഞ്ഞിട്ട് പോകാൻ തോന്നൂല.
ഇത് പുള്ളി ആര്?
പുള്ളിയാണ് പുള്ളി വെള്ളം തിളപ്പിച്ചുകൊണ്ട് ഒഴിച്ചത്.
മുംതാസാ? കള്ളം പറഞ്ഞരുത്. എന്നെ എടുക്കണം. വേഷമൊക്കെ മോശമാണ്
എല്ലാവരും എടുക്കാം, മെമ്പർ എടുക്കാൻ നിങ്ങൾ എടുത്തോളൂ.
എടേ.
അല്ല ഏട്ടാ, ഇതിപ്പോ ഈ അവസ്ഥ നമ്മൾ ചോദിച്ചപ്പോൾ രാവിലെ തൊട്ട് ഭക്ഷണം കഴിച്ചില്ലെന്ന്.
അല്ല, ഞാനിപ്പോ ആണ് അറിയത്.
അത് കേട്ടോ, കൊടുക്കാൻ ഒക്കില്ല.
എന്നെ ഇപ്പൊ ആര് വിളിച്ചു പറഞ്ഞ?
ആരെങ്കിലും കൊടുത്ത് കൊടുക്കണമെങ്കിൽ തട്ടി എറിഞ്ഞ് വഴക്കുണ്ടാക്കും.
പ്രവീണ് വിളിച്ച് പറഞ്ഞ്. എല്ലാ ദിവസവും അസംബ്ലി മുക്കി വരുന്നതല്ലേ.
അത്
കരയറി ഇനിയാണോ കരയണത്?
ഞാൻ മുംതാസിനെ ഒന്ന് കാണട്ടെ, ചോ നോക്കി ഇല്ലേ?
അവിടെ ഇല്ല, അവിടെ അവിടെ ഇല്ല. അവർ രാവിലെ വണ്ടി എടുത്തങ്ങ് പോകും, രാത്രി ആകുമ്പോൾ വരും.
അതല്ല, അതെ,
കഴിഞ്ഞ പത്ത് ദിവസം ഇവിടെ ഇല്ലല്ലേ? കഴിഞ്ഞ
ആ മനുഷ്യന് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാതെ ഈ ഭാര്യയും മക്കളും അദ്ദേഹം വീട്ടിലൊറ്റക്കാക്കിയിട്ട് രാവിലെ ആകുമ്പോൾ പോകും. പിന്നെ രാത്രി അത്ര വരിക. ഇദ്ദേഹത്തിൻ്റെ പേരിൽ ഒരുപാട് സ്വത്തുക്കളും ഒരുപാട് പൈസ എല്ലാം ഉണ്ടായിരുന്നു. ഇയാളൊരു പ്രവാസിയായിരുന്നു അത്രേ. അപ്പോൾ ഇയാളുടെ അവസ്ഥ കണ്ട ഉള്ള സ്വത്തുക്കളെല്ലാം മക്കളുടെയും ഭാര്യയുടെ പേരിൽ എഴുതി വെച്ച ഒരു പ്രവാസിയുടെ അവസ്ഥയാണിത്. ഒന്നുമില്ലായ്മയിലെത്തി.
അവളെ പേടിച്ചാണ് വരാത്തത്, അവള് എന്നെ ഓടിക്കും. അവളെ പേടി
അല്ല, ഇതിനൊരു തീരുമാനം ഉണ്ടാകണ്ടേ ഏട്ടാ? കാരണം ഇത് ഇദ്ദേഹത്തിന് വഴി കളഞ്ഞിട്ട് പോകാൻ എനിക്ക് തോന്നുന്നില്ല.
അത് നോക്കാം. മുംതാസിനെ കാണട്ടെ.
അതുകൊണ്ടാണ്. കാരണം ആഹാരം വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് ആഹാരം വേണ്ടാന്ന് പറയുന്നു.
അത് തന്നെ, മുംതാസിനെ ഒന്ന് കാണട്ടെ. മുംതാസ് ഇപ്പൊ ഇവിടെ ഇല്ലല്ലോ. അവരെ അനിയനും ചേട്ടന്മാരും ഒക്കെ നല്ല സൗകര്യത്തിലുള്ളവരാണ് കേട്ടോ. നല്ല വേണ്ടുവോളം സ്വത്തൊക്കെ ഉള്ള ഒരു മനുഷ്യനായിരുന്നു.
ഒന്ന് അറിയിച്ചേട്ടാ.
പക്ഷെ ഇപ്പൊ അങ്ങനെ ആ ആ സ്ഥിതിയാണ്. നമ്മളവര് സാഗറിനെയൊക്കെ ഒന്ന് കാണാം. സാഗറൊക്കെ ഉണ്ട്. പിന്നെ തൊട്ടപ്പുറത്ത്
അല്ല, തൽക്കാലം അദ്ദേഹത്തിന് എന്തെങ്കിലും ആഹാരം വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുമോ?
വിശക്കണുണ്ടാ? ഏ ഞാൻ എടുത്തോണ്ട് പോയിട്ടാ വീട്ടിൽ പോയി.
നാല് ദിവസം ഉണ്ടായിരുന്നു ആഹാരം.
വേണ്ടെന്ന് പറഞ്ഞാ പറ്റൂ? ഈ ഇതെന്തെന്നുള്ളതിന്റെ സത്യം പറ.
ഇത് വെള്ളിയാഴ്ച പള്ളി പോയിട്ട് ഇവിടെ ആളില്ലല്ലേ?
ആ
അങ്ങനെ വെള്ളം വെട്ടി കൊണ്ടുവച്ച് അത് കയ്യിൽ നിന്നല്ല കയ്യിൽ നിന്നാണ്.
കൈ നിന്റെ കയ്യിൽ നിന്ന് വീണാണോ? ആ, നിന്റെ കയ്യിൽ നിന്ന് നമ്മൾ യാഥാർത്ഥ്യം പറയാവൂ, ഇങ്ങനെ ഒരു അ- അറുതി വരുത്തണമല്ലോ.
ആ ഇത് അതന്നെ എന്നെ അങ്ങനെ അപ്പം വയ്യാതായി വയ്യാതായി ഹോസ്പിറ്റലിൽ പോയി കാണിച്ച് ഇവിടെ വന്ന് ഇവിടെ വന്നിട്ട് ഇവിടെ ആരും മിണ്ടിയില്ല.
ഡയബറ്റിക് ആണോ?
ഡയബറ്റിക് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഭക്ഷണം ഇവിടെ നിന്നൊന്നും അല്ല കഴിക്കുന്നത്, അവർ കൊടുക്കുന്നില്ലല്ലോ. അതവൻ പറഞ്ഞാണ് അറിഞ്ഞ. മുംതാസുമായിട്ട് നല്ല പരിചയം അടുപ്പമൊക്കെ ഉള്ളതാണ്. ഒന്ന് സംസാരിച്ചു നോക്കാം. ചേർന്നിട്ട് അവളെ ആധിപത്യം കുറയ്ക്കണം. അവളെ ആധിപത്യം കുറച്ചിട്ട് ഇദ്ദേഹത്തിന് അവിടെ ഒരു റൂമില അല്ലെങ്കിൽ ഇതങ്ങ് കൊടുക്കണം, ഇതങ്ങ് കൊടുക്കണം.
ഇതെന്ന് അണ്ണാ അണ്ണാ ഇതൊന്നും ഞങ്ങൾ അറിയണ കാര്യമല്ല. ഇത് ഇപ്പൊ ഈ പൊള്ളിയതിന് ശേഷം, അത് തന്നെ പൊള്ളിയതിന് ശേഷം ഇവിടെ ഫുഡ് കൊണ്ടുവന്നു.
പുള്ളിയത് അവന്റെ കയ്യിൽ നിന്ന് തന്നെ. ആ ആ അത് ഞാൻ കണ്ട്, വീഡിയോ ഉണ്ട്.
ഫുഡ് കൊണ്ട് കൊടുക്കാൻ വന്നപ്പോഴത്തേക്ക് ഒരു കാരണവശാലും ഫുഡ് കൊടുക്കാൻ ഒക്കില്ല. ഇത് വേറെ ഒന്നും ഞാൻ പറഞ്ഞില്ല. അപ്പൊ ഫുഡ് ഇത്തിരി ഫുഡ് കൊണ്ട് കൊടുക്കാൻ നേരത്തെ ഫുഡ് കൊടുക്കാൻ ഒക്കില്ലെന്ന് പറഞ്ഞാൽ അപ്പം ഒരു മനുഷ്യന്റെ അവസ്ഥ വായിൽ വെച്ചു കൊടുത്തത് തട്ടിക്കളയുന്നു. വീഡിയോ ഉൾപ്പെടെ ഉണ്ട്. വീഡിയോ എടുത്തെന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ വൈഫും കൂടെയാണ് വന്നത്.
ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
വീഡിയോ എടുത്തില്ലെങ്കിൽ അവസാനം പറയുന്നത് എന്താണെന്ന് അറിയാമോ? ഞങ്ങൾ ഇവിടെ വന്ന് അടിയുണ്ടാക്കിയിട്ട് പോയെന്ന് പറയും.
തന്നെ
ചേച്ചിയെ കാണിച്ച്, ചേച്ചിയെ കൂടെ വാർഡ് മെമ്പർ എന്നുള്ള രീതി ചേച്ചിയെ കാണിച്ച്, ചേച്ചി അറിയണം ഇതാണ് അവസ്ഥ എന്നുള്ളത്.
മുതലാളി,
അതല്ല, ഈ അവസ്ഥയിൽ ചേച്ചി വെളിയിൽ പോകാക്കൂല. അണ്ണനൊക്കെ അറിയാല്ല, വെളിയിൽ പോകാക്കാത്ത ഒരു മനുഷ്യന് ഇത്തിരി ഫുഡ് കൊണ്ട് കൊടുത്താൽ പറഞ്ഞാണ് ഫുഡ് ഇവിടെ കൊടുക്കാൻ ഒക്കൂല.
ആ മുതലാളി.
അതാണ്ട് ഈ ഇവരൊക്കെ അന്ന് അന്ന് ഇവിടെ വന്നിട്ട് ആ ഇവിടെ വന്നാൽ ഞാൻ കൈ വരെ കഴിയോ ചോദിച്ചു നോക്കിയാൽ മതി.
ഞാൻ നിൽക്കണം.
ഇത്തിരി കൈ കഴുകാൻ വെള്ളം ചോദിച്ചാൽ പറയാം ഇവിടെ വെള്ളമൊന്നുമില്ല, ഞാൻ ഇത്തിരി വാരി വായിൽ വെച്ച് കൊടുത്തു. എന്നിട്ട് ഇവരെ വീട്ടിൽ പോയി ഞാൻ കൈ കഴുകി തൊട്ടടുത്ത്.
ആ വീട്ടിലെ മെമ്പറെ പോലും അവരങ്ങോട്ട് ആ സ്ത്രീ അങ്ങോട്ട് കടത്തുന്നില്ല എന്നാണ് മെമ്പർ പറഞ്ഞത്. മെമ്പർക്ക് അങ്ങോട്ട് പോകാൻ പേടിയാണ് ആ സ്ത്രീയുടെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ. എന്തായാലും ആരെങ്കിലും ഇടപെട്ട് അദ്ദേഹത്തെ രക്ഷിക്കട്ടെ. എല്ലാ പ്രവാസികളും ഓർക്കുന്നത് നല്ലതാണ്. സ്വത്തുക്കളെല്ലാം ഭാര്യയുടെ പേരിൽ എഴുതി വെക്കുമ്പോൾ സൂക്ഷിക്കുക. ഏതൊരു പ്രവാസിക്കും വരുന്നൊരവസ്ഥയാണിത്. പ്രായമായ നോക്കാൻ മക്കളുണ്ടാവില്ല, സ്വന്തം ഭാര്യ ഉണ്ടാവില്ല. ഇതെല്ലാവർക്കും ഇല്ല, ഒരു വിഭാഗം ജനങ്ങൾക്ക്, പ്രവാസികൾക്ക്.